ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളോട് എനിക്ക് സംസാരിക്കുവാനായിട്ട്. കാരണം എനിക്ക് ഒരുപാട് ഓർഡറുകൾ നിങ്ങൾ തരുന്നുണ്ട്, അതിലുപരി ഒരുപാട് പേരും എന്നെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം ഒരു ഫ്രണ്ടായിട്ടോ ഒരു സിസ്റ്ററായിട്ടോ അല്ലെങ്കിൽ ഒരു മദറായിട്ടോ വരെ കാണാൻ കഴിയുന്ന തരത്തിലുള്ള ബന്ധങ്ങളാണ് കേട്ടോ ഈ കുറച്ച് നാളുകൾ കൊണ്ട് എനിക്ക് കിട്ടിയത്. അതിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈ ആണ്, ഭയങ്കര സന്തോഷവുമുണ്ട് കേട്ടോ. അപ്പം ചില സമയത്ത് നമുക്ക് ചിലർക്കൊക്കെ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയാത്തതിൻ്റെ ഒരു കാരണം ഞാനൊരു അമ്മാമ്മയും കൂടിയാണ് കേട്ടോ. അപ്പം കൂടെ കൂടെ എനിക്ക് എൻ്റെ കൊച്ചുമോളെടുക്കെ പോകേണ്ടി വരും. അപ്പം കുറച്ച് സമയം ഞാൻ സ്ഥലത്ത് കാണത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ എനിക്കുണ്ട് കേട്ടോ. കുറച്ച് ബിസിയാണ് കേട്ടോ. അമ്മൂമ്മയെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഭയങ്കര ബിസി ആയിരിക്കും. അത് അമ്മൂമ്മമാർക്ക് കൂടുതൽ അറിയാനും കഴിയും കേട്ടോ. അപ്പം എന്നെ ഈ വിളിക്കുന്നവരിൽ എന്നെ കണ്ണാന്ന് വിളിക്കുന്ന ഗുരുവായൂരുള്ള ഒരു അമ്മ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് നമുക്ക് അവരുടെ അവരുമായിട്ട് നമുക്ക് ഈ നമ്മൾ ചാറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അവർ പിന്നെ വാട്സാപ്പ് വിട്ട് അവർ കോളിലാവും. അപ്പം നമുക്ക് ആ ഒരു കോള് നമുക്ക് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഭയങ്കരമാണ് കേട്ടോ. അത്രയ്ക്കും അടുപ്പമുള്ളവരെ പോലെയാണ് കേട്ടോ സംസാരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നായാലും ഡൽഹിയിൽ നിന്നായാലും ഈ പറയുന്ന രാജസ്ഥാനിൽ നിന്നായാലും മുംബൈയിൽ നിന്നായാലും അവരൊക്കെ എങ്ങനെ എൻ്റെ ഫ്രണ്ട്സായി എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പം എനിക്ക് പൊതുവേ എനിക്ക് ഫ്രണ്ട്സ് കുറവാണ്, ഒന്ന് രണ്ട് ഫ്രണ്ട്സാണ് എനിക്ക് ആകെ ഉള്ളത്. അപ്പം അവരിൽ നിന്നും എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിലേക്ക് എനിക്ക് ഈ ഒരു സെയിൽ സെക്ഷൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ, സിസ്റ്റേഴ്സിനെ, കുറച്ച് അമ്മമാരെ, കുറച്ച് കുഞ്ഞുങ്ങളെ ആൻറ്റി ആൻറ്റി എന്ന് വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്നതിൽ നിന്നും വിഭിന്നമായിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് കാണിക്കുന്നത്. കാരണം ഇപ്പോൾ ഇതുവരെ ഞാൻ കാണിച്ചിട്ടുള്ള വീഡിയോകളെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല പ്ലേറ്റിംഗ് ഉള്ള സാധനങ്ങളാണ്. നമുക്ക് റെഫ്യൂസ് ചെയ്യാം, ഞാൻ നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് റെഫ്യൂസ് ചെയ്യാം, ഒരു ടെൻഷനും വേണ്ട, നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാം, നമുക്ക് നനയ്ക്കാം, നമുക്ക് കുളിക്കാം. അപ്പം അത്രയൊക്കെ പറഞ്ഞാണ് ഞാൻ കൊലുസുകൾ വരെ ഞാൻ കൊടുക്കുന്നത്. അപ്പം നിങ്ങളത് പതുക്കെ നമ്മുടെ ഓരോ വീഡിയോയും നോക്കിയിട്ട് ആവശ്യമുള്ളത് ഓർഡർ തരിക. അഥവാ എൻ്റെ കയ്യിലില്ലെങ്കിൽ ഞാനത് റീസ്റ്റോക്ക് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഓണവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഫാൻസി കമ്മലുകളാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് ജിമുക്കളാണ്. അപ്പം ജിമുക്ക പ്രേമികൾ നമ്മളുടെ ഇടയിൽ ഒരുപാട് അധികമാണ് കേട്ടോ. അപ്പം ഈ ഓണം സെലിബ്രേഷനൊക്കെ വേണ്ടി മിക്ക ആൾക്കാരും ജിമുക്കളാണ് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഒരു ഇത്ര സ്റ്റോക്ക്, ഞാൻ കാണിക്കുന്ന അത്ര സ്റ്റോക്കേ ഉള്ളൂ. അപ്പം അത്യാവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് റിപ്ലൈ തന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അവർക്കുള്ള സാധനം മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഓക്കെ, അപ്പം ഞാൻ കാണിക്കുന്ന വീഡിയോ ജിമുക്ക എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ടൈപ്പിലുള്ളതാണ്, ഒരു മാറ്റ് രീതിയിലുള്ളതാണ്. ഇത് ഫാൻസിയാണ്, നമ്മൾ നേരത്തെ തന്നതുപോലത്തെ അല്ല, ഫാൻസിയാണ്. നിങ്ങളൊരു ഫാൻസി കടകളിൽ പോയി മേടിക്കുന്ന അത്രയും തന്നെ ക്വാളിറ്റി ഇതിനുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഓണ ഒക്കേഷനും അല്ലാതെ നമ്മളുടെ സെലിബ്രേഷൻ ഒക്കേഷൻസ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നമുക്കിത് ഭംഗിയായിട്ട് സൂക്ഷിച്ചു വെച്ചാൽ ഒരുപാട് നാൾ നിൽക്കുന്ന ടൈപ്പുള്ള ഇതാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ
എഴുപത് രൂപയാണ് കേട്ടോ.
അപ്പം ഇത് വന്ന് ബ്ലാക്ക് കളറാണ്, മുകളിലൊരു പെയിൻറ്റിങ് പോലെ ഉണ്ട്, ഒരു പെയിൻറ്റിൻ്റെ ഒരു സംഭവമുണ്ട്, ബാക്കി ബ്ലാക്ക് ബീഡ്സ് ഒക്കെയാണ് കേട്ടോ. ഓക്കെ, അപ്പം അതുപോലത്തെ എഴുപതിൻ്റെ നമുക്ക് അതിൻ്റെ വേറൊരു ഐറ്റംസ് പച്ച പോലെ ഉണ്ട്. അത് നമുക്കൊരു ഒരു നമ്മളുടെ എന്തോ നാഗപടത്തിൻ്റെയൊക്കെ ഒരു ടൈപ്പ് പോലെ വരും, ഒരു പച്ചയുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് ഈ ഒരു വിലയ്ക്കുള്ളത്, എഴുപത് രൂപ. ഓക്കെ, പിന്നെ നമുക്കുള്ളത് തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസ് ആണ്. അപ്പം അതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ടൈപ്പാണ്, മാങ്ങാ പിഞ്ച് പോലെ വന്ന് ആയിട്ടുള്ള സ്റ്റെഡാണ്. ഇത് റെഡ് കളറാണ്. അപ്പം അതിൻ്റെ തന്നെ നമുക്കൊരു പാലക്കയുടെ ഷേപ്പിലുള്ള ടൈപ്പിലുള്ള ഒരു സംഭവം കൂടെ നമുക്കുണ്ട് ഇതിനകത്ത്. അതും റെഡാണ് കേട്ടോ. റെഡും പച്ചയാണ് പൊതുവേ ഈ ഓണക്കാലത്ത് നമുക്ക് സെയിലാവുന്ന സംഭവങ്ങൾ. പിന്നെ നമുക്കുള്ള അതേ റേറ്റിലുള്ളൊരു സംഭവമാണ് ദാ ഈ ഒരു പച്ച ജുമുക്ക. അപ്പോൾ ഇതാണ് സംഭവം കണ്ടോ, ഇത്രയും ഭംഗിയാണ് കേട്ടോ. ഇടുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഒരു ടൈപ്പ് ജുമുക്കയാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. ഇത് നമ്മൾ എടുത്ത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന പോലെയല്ല ഈ സംഭവങ്ങളൊന്നും. നമ്മൾ കണ്ടോ, ഇത് അടുത്ത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതൊരു പച്ചയും ഒരു ഇങ്ങനെ റൂബിയുടെ ഒരു കളറും ഒക്കെ ഉണ്ട്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ വില. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു നൂറ്റി അൻപത് രൂപയുടെ ഐറ്റമാണ് ദാ ഈ ഒരെണ്ണം. ഇതിൻ്റെ വില നൂറ്റി അൻപതാണ് കേട്ടോ. ദാ ഇത് നമുക്ക് കിട്ടുന്നത് നൂറ്റി ഇരുപത്തഞ്ചിനാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു റെഡ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ടൈപ്പിലുള്ള ജിമുക്കളുള്ളത്. ഒരു എഴുപത് രൂപയ്ക്ക്, ഒരു തൊണ്ണൂറ് രൂപയ്ക്ക്, പിന്നെ ഒരു നൂറ്റി മുപ്പത്, ഒരു നൂറ്റി ഇരുപത്തഞ്ച്, ഓക്കെ, പിന്നെ ഒരു നൂറ്റി അൻപത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ള ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സാപ്പ് ചെയ്യുക, നിങ്ങൾക്കായിട്ട് ഞാനത് മാറ്റി വെക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ പിന്നെ വരുന്ന ജിമുക്ക എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ടൈപ്പിലെയാണ്. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ്. അപ്പം ഇതിൻ്റെ ഈ ഒരു നാല് കളറുകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ജുമുക്ക എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ജുമുക്കയാണ്. ഇതിനും എൺപത് രൂപയാണ്. ഇത് ഭയങ്കര രസമാണ്. നമുക്ക് സെറ്റ് സാരിയുടെ കൂടെ വളരെ നമുക്ക് യോജിക്കുന്ന ടൈപ്പായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പം അതും ഈ ഒരു നാല് കളറേ ഉള്ളൂ. അവരവരുടെ സെറ്റ് സാരി അനുസരിച്ച് ഓർഡർ തരിക. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ജുമുക്കയാണ്. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് അൻപത് രൂപയാണ്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള കളറുകളുമാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ അൻപത് രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വരുന്ന ജുമുക്കയും അൻപത് രൂപയുടെ ജുമുക്കയാണ്. നല്ല ജുമുക്കുകളാണ് കണ്ടോ. അതാത് ഡ്രസ്സ് അനുസരിച്ച് നമുക്ക് പെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത് നല്ല കളറാണ്. പിന്നെയുള്ള അൻപത് രൂപയുടെ ഇതെന്ന് വെച്ചാൽ കുറച്ച് ചെറുതാണ്, പക്ഷേ കംപ്ലീറ്റും സ്റ്റോണാണ്. നല്ലൊരു ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ചേരുന്ന ടൈപ്പാണ്. അധികം വെയിറ്റ് ഒന്നുമില്ല, നല്ല ഭംഗിയായിട്ടിരിക്കുന്നതാണ്. പിന്നെ നമുക്കുള്ള ജിമുക്ക ഒരു നാൽപ്പത് രൂപയുടെ ജിമുക്കയാണ്. അത് ദാ ഇതാണ്. അതും കുറേയൊക്കെ കല്ലാണ്, കുറച്ച് ചെറുതാണ്. അതും കുട്ടികൾക്ക് അനുയോജ്യമായിട്ടുള്ളതാണ്. പിന്നെ ചിലർ ചെറിയ ജിമുക്കുകൾ മാത്രമേ ഇടത്തുള്ളൂ, അപ്പോൾ അവർക്കും പറ്റിയ ജിമുക്കുകളാണ്. ഇത് നാൽപ്പത് രൂപയുടെയാണ്.
ഏത് ഒക്കേഷനും ഇടാൻ പറ്റിയ സംഭവമാണ് കേട്ടോ, സിൽവർ ടൈപ്പ്. പിന്നെ നമുക്ക് വരുന്നത് എൺപത് രൂപയുടെ ഈ ഒരു ജിമിക്കയാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഭയങ്കര ഭംഗിയാണ്. ഇത് ഇച്ചിരി കൂടെ കോസ്റ്റ്ലിയാണ്, കോസ്റ്റ്ലി ടൈപ്പാണിത്. നമ്മളുടെ ക്ലേയുടെയൊക്കെ ഒരു മോഡലാണ്, ക്ലേ ജിമിക്കയുടെ മോഡലാണ്. കുറച്ച് ചെറുതാണ്, പക്ഷെ നല്ല രസമാണ്. എല്ലാത്തിനും കളറുകളും നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ വില എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ജിമിക്കയും നമുക്ക് എൺപത് രൂപയുടെ ഒരു ജിമിക്കയാണ്. അപ്പം അതിൻ്റെ ഇത്രയും കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. എപ്പോഴും നമുക്ക് കിട്ടുന്ന കളേഴ്സ് അല്ല ഇതൊന്നും. ഇതെല്ലാം സിൽവറിൽ വരുന്നതാണ്. പക്ഷേ നമുക്ക് ഫാഷനായിട്ടും നമുക്ക് അതല്ല, നമുക്ക് ആൻറ്റി നമുക്കൊരു ട്രഡീഷണലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പിലുള്ള ജിമിക്കകളാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം എല്ലാം നല്ല ഭംഗിയാണ്. അപ്പം ഇപ്രാവശ്യം ഒരുപാട് ജിമിക്കുകൾ കാണിച്ചത് നിങ്ങൾക്ക് ഒരെണ്ണം മാത്രമായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് പോസ്റ്റൽ ചാർജ് നൽകേണ്ടി വരും. അപ്പം നിങ്ങൾ ഒരുപാടെണ്ണമായിട്ട് ബുക്ക് ചെയ്യട്ടെ എന്ന് കരുതി ചെയ്തതാണ്. അപ്പം ഈ ഇതെന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ്. എൺപത് രൂപയുടെ നമുക്ക് ദാ ഇത് രണ്ടുമാണുള്ളത്. നാൽപ്പത് രൂപയുടെ ദാ ഈ ഒരു ഐറ്റവും ദാ ഈ ഒരു ഐറ്റവുമാണ് നമുക്കുള്ളത്. ഓക്കെ, പിന്നെ നമുക്കുള്ളത് അൻപത് രൂപയുടെ മൂന്ന് ഐറ്റമാണ്. ഒന്ന് ഫുൾ സ്റ്റോൺ ആയിട്ട് വരും, പിന്നെ രണ്ടെണ്ണം ദാ ഈ ഒരു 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 ടൈപ്പായിട്ടും വരും. ദാ ഇത് കുറച്ചും കൂടെ സ്റ്റോൺ ആയിട്ടും വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില അൻപത് രൂപയാണ്. ഇതും എൺപത് രൂപയാണ്. ഇത് ഞാൻ ആദ്യം കാണിച്ച ആ ഒരു സെക്ഷനാണ്, എൺപത് രൂപയാണ്. ഇത് ടൈപ്പാണ് എഴുപത് രൂപയുടെ ഉള്ളത്. നൂറ് രൂപയുടെ ഈ ഒരു മൂന്ന് ഐറ്റമാണ്. പിന്നെ എൻ്റെ ഒരു പച്ച നൂറ്റി അൻപത് രൂപയുടെ ഒരു കമ്മലാണ്. പിന്നെ നൂറ്റി മുപ്പത് രൂപയുടെ ഒരു കമ്മലാണ്. പിന്നെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ ഒരു കമ്മലാണ്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അന്നേരം പെട്ടെന്ന് ഓർഡർ തരിക. ഓർഡർ എല്ലാം സ്വീകരിച്ച് ഞാനത് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ജിമിക്കുകൾ ഇഷ്ടമുള്ളവർക്ക് അയക്കാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. കാരണം നിങ്ങളുടെ പോസ്റ്റിംഗ് ചാർജ് നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ഐറ്റംസ് ഞാൻ കാണിച്ചത്. സാധാരണ നമ്മൾ കാണിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഐറ്റംസേ കാണിക്കാറുള്ളൂ. പക്ഷേ ഇത് ഇത്രയും കാണിച്ചത് നിങ്ങൾ പതുക്കെ ഇരുന്ന് നോക്കാൻ നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.